മച്ചന്മാരെ, മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള തർക്കത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈഗോൻ്റെ പേരിൽ ഒരു പാവം മിണ്ടാ പ്രാണി കൂടി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരിക്കുന്നു. അതും ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവനായ എല്ലാവർക്കും പൊന്നോമനയായ മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന ഗജകേസരി. നമ്മൾ അന്വേഷിച്ചിടത്തോളം അറിഞ്ഞിടത്തോളം വളരെയധികം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മംഗലാംകുന്ന് തറവാട്ടിലുള്ള ഇനി അവശേഷിക്കുന്ന നാല് ആനകൾ. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്ന് മാത്രമാണ് അവിടുത്തെ ആനപ്രേമിയായ ആളുകൾക്കും ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ പറയാനുള്ളത്. ആരും പ്രതികരിക്കാൻ തയ്യാറാവാത്തതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ആന കേരളത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് മംഗലാംകുന്ന് തറവാട്. അതിൽ വലിയ തർക്കങ്ങളൊന്നുമില്ല, ആർക്കും വലിയ തർക്കമൊന്നും ഉണ്ടാവാനും വരില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ഇടയായിട്ട് ചെരിയുന്ന കൊമ്പന്മാരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതും മംഗലാംകുന്ന് തറവാട്ടിൽ മാത്രം ചെരിയുന്ന ആനകളുടെ എണ്ണം വളരെ വലുതാണ്. അവസാനിക്കുന്ന നാല് ആനകളുടെ അവസ്ഥ എന്താവുമെന്ന് കണ്ടറിയുക തന്നെ വേണം. കാരണം ഇപ്പോഴത്തെ ആ ആനകളുടെ അവസ്ഥ വളരെ മോശമാണ്. ആന എന്ന് പറഞ്ഞ ഒരു ജീവി ഒരു ബിസിനസ്സിൻ്റെ മാത്രം ഭാഗമായി മാറുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ പ്രതികരിക്കാനായിട്ട് തയ്യാറായത്. ചില വിട്ടുവീഴ്ചകൾ പാപ്പാനും, അതായത് മംഗലാംകുന്ന് അയ്യപ്പൻ്റെ ഓണർമാരുമായ മംഗലാംകുന്ന് തറവാട്ടുകാരും തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ അയ്യപ്പന് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. അതായത് ആ കാലിലൊക്കെ വ്രണമാണ്, ദേഹം മുഴുവൻ പൊട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഏതൊരു ആനപ്രേമിയുടെയും ചങ്കിടിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഇനി ഒരു ആനയ്ക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഓരോ ആനപ്രേമിക്കും പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ രാവും പകലും ഊണും ഉറക്കമില്ലാതെ പണിയെടുപ്പിക്കുന്ന ഒരു യന്ത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ആനകൾ. യാതൊരുവിധ റെസ്റ്റും കൊടുക്കുന്നില്ല, അവർക്ക് തിന്നാനും വെള്ളവും ശരിക്കും പോലെ കൊടുക്കുന്നില്ല. അതും ഈ കൊടും ചൂടിലാണ് ഈ ഒരു ദുരവസ്ഥ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ലാഭത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ആനയെ വളർത്തുന്നത്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അവരുടെ സന്തോഷത്തിനും ആ ഒരു മൃഗത്തോടുള്ള ഇഷ്ടത്തിനും മേടിച്ച് വളർത്തുന്നവരുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു ആനയ്ക്ക് ഉണ്ടായ ഈ ഒരു അവസ്ഥ ഇനി കേരളത്തിലെ ഒരാനയ്ക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിന് എല്ലാവരും പ്രതികരിക്കുക. എല്ലാവരും പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.